ചേട്ടാ, ഇവിടെ നിൽക്കുന്നവരെ ഒന്ന് മാറി മാറി, അവർക്ക് എല്ലാവർക്കും കാണണ്ടേ? ഒന്ന് സഹകരിക്കും പ്ലീസ്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? എല്ലാവർക്കും പടം ഇഷ്ടമായോ? കേട്ടില്ല. Thank you. വലിയ സന്തോഷം. കാരണം പടം പ്രിയപ്പെട്ട കേരളത്തിലെ പ്രേക്ഷകര് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ നേരിട്ട് വന്ന് നന്ദി പറയാനായിട്ട് വന്നിരിക്കുകയാണ്. ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. സിദ്ദിഖ, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള തുടങ്ങിയ ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷെ എല്ലാവർക്കും കൂടി പെട്ടെന്ന് വരാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ എൻ്റെ കൂടെ രണ്ട് നായികമാർ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പോർഷനിലുണ്ടായ ആളാണ് മീനാക്ഷി. മീനാക്ഷി രണ്ടാമത്തെ സിനിമയാണത്. നിങ്ങൾ കണ്ടാ അന്നയുടെ മമ്മീനെ കണ്ടോ നിങ്ങൾ? ഇന്നലെ വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഇന്ന് കാണാനില്ല. എന്തോ വേറെ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു പോയി. ആ മമ്മി പിണങ്ങിപ്പോയി. അതുപോലെ ഇത് ചിഞ്ചു റാണി, ചിഞ്ചു എൽസ റാണി. ഈ കുട്ടിയുടെ പേര് റാണി എന്നാണ്. റാണിയ റാണി.
അടിപൊളി.
അല്ലെ? റാണിയ റാണ, റാണിയ റാണ. റാണിയുടെ ആദ്യത്തെ സിനിമയാണ്.
അടിപൊളി, അടിപൊളിയാക്കി.
എൻ്റെ കൂടെ malayalacinemaയിൽ നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട ഒരുപാട് നായികമാർ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇന്ന് അതിലേറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരാളാണ് റാണിയ റാണ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അടിപൊളി, അടിപൊളി.
വലിയ സന്തോഷം. ഇത് ശരിക്കും പറഞ്ഞാല് നമ്മൾ ഇന്നത്തെ ഇത് ശരിക്കും യൂത്തിന്റെ സിനിമയാണ്. ശരിക്കും പറഞ്ഞാല് യൂത്ത് എന്ന് വെച്ചാൽ ഇതിൽ നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഏറ്റവും കൂടുതൽ യൂത്താണ് സോഷ്യൽ മീഡിയയിൽ ഡേ ടു ഡേ ഇതിൽ നിൽക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആനുകാലിക സംഭവങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്, അല്ലേ? അതല്ലേ ശരിയത്? കാരണം നമ്മള് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും ഇതുപോലുള്ള ഒരു പ്രിൻസിനെ മറ്റുള്ളവരെയും ഈ ചിഞ്ചു റാണിനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ആ കഥാപാത്രങ്ങളെ പെട്ടെന്ന് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നാണ് ഒരുപാട് ആളുകൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്. വലിയ സന്തോഷം. അപ്പൊ ആ സന്തോഷം പങ്കുവെക്കാനാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഓടി വന്നത്. കാരണം ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അഭിനയിക്കുന്ന ഒരുപാട് സിനിമകൾ വലിയ വിജയമാക്കി തന്ന ഏരിയയാണ് ഈ മലബാർ ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങള് കോഴിക്കോട്, തിരൂര്, വടകര, പരപ്പനങ്ങാടി, തലശ്ശേരി, ഇപ്പൊ കണ്ണൂരെത്തിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും നേരിട്ട് നന്ദി പറയുന്നു.